നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. പ്രവാസി മലയാളിയെ ഒമാനിൽ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തി. കൊല്ലം സ്വദേശിയെയാണ് ഒമാനിലെ ഇബ്ര സഫാലയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വെള്ളിച്ചിക്കാല കൈതക്കുഴി മിഷൻ വില്ലയിൽ ഷാജി വിഷ്ണുവാണ് മരിച്ചത്. കുടിവെള്ള വിതരണ കമ്പനിയിലെ ജീവനക്കാരനായിരുന്നു. ഭക്ഷ്യസുരക്ഷാ നിയമങ്ങൾ ആവർത്തിച്ച് ലംഘിച്ചതിനെ തുടർന്ന് അബുദാബിയിലെ പ്രമുഖ retail outlet Daymart hyper market LLC അടച്ചുപൂട്ടാൻ Agriculture and Food Safety Authority ഉത്തരവിട്ടു. ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട 2008-ലെ രണ്ടാം നമ്പർ നിയമവും മറ്റ് നിയമങ്ങളും ലംഘിച്ചതിനാണ് നടപടി. സ്ഥാപനം തിരുത്തൽ നടപടികൾ സ്വീകരിക്കുന്നതിൽ പരാജയപ്പെട്ടത് ഉപഭോക്താക്കൾക്ക് അപകടമുണ്ടാക്കുമെന്നും അധികൃതർ ചൂണ്ടിക്കാട്ടി. യുഎഇയിലെ പ്രവാസി ഇന്ത്യക്കാർക്കായി അബുദാബിയിലെ ഇന്ത്യൻ എംബസി നാളെ ഓപ്പൺ ഹൗസ് നടത്തും. ഉച്ചയ്ക്ക് 2 മുതൽ വൈകിട്ട് 4 വരെയാണ് പരിപാടി. തൊഴിൽ, വിദ്യാഭ്യാസം, നിയമപരമായ കാര്യങ്ങൾ, മറ്റ് പൊതുവിഷയങ്ങൾ എന്നിവയിൽ എംബസി ഉദ്യോഗസ്ഥരുമായി നേരിട്ട് സംസാരിക്കാൻ ഈ അവസരം ഉപയോഗിക്കാം. തുറന്ന സദസ്സ് നടക്കുന്നതിനാൽ അന്നേ ദിവസം പാസ്പോർട്ട് പുതുക്കൽ, അറ്റസ്റ്റേഷൻ, രേഖകൾ നൽകൽ തുടങ്ങിയവ പതിവ് കോൺസുലർ സേവനങ്ങൾ ഉണ്ടായിരിക്കില്ലെന്നും എംബസി അറിയിച്ചു. കുവൈത്തിൽ അനധികൃതമായി പ്രവർത്തിച്ചിരുന്ന ക്യാമ്പ് കണ്ടെത്തി തൊഴിലാളികളെ അറസ്റ്റ് ചെയ്തു. കോസ്റ്റ് ഗാർഡ് ഡയറക്ടറേറ്റിന്റെ നേതൃത്വത്തിലുള്ള പരിശോധനയിലാണ് മരുഭൂമിയിൽ അനധികൃതമായി പ്രവർത്തിച്ചിരുന്ന ക്യാമ്പ് കണ്ടെത്തിയത്. ഇവിടെ നിന്ന് 12 പ്രവാസി തൊഴിലാളികളെ അറസ്റ്റ് ചെയ്തു. സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ളതായിരുന്നു ക്യാമ്പ്. 20 മത്സ്യബന്ധന ഉപകരണങ്ങളും പിടിച്ചെടുത്തു. പിടിയിലായ തൊഴിലാളികളെ നാടുകടത്തുമെന്നും സ്പോൺസർക്കെതിരെ നടപടിയെടുക്കുമെന്നും അധികൃതർ അറിയിച്ചു. മുസ്ലിം ലീഗിന്റെ സാംസ്കാരിക സംഘടനയായ KMCCയുമായി ബന്ധപ്പെട്ട് വീണ്ടും വിവാദം. ഇത്തവണ വിവാദത്തിൽപ്പെട്ടത് അബുദാബി KMCCയാണ്. സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട് 3 വിഷയങ്ങളിലാണ് ആരോപണം. അബുദാബി KMCCയുടെ നിക്ഷേപ പദ്ധതിയായ KSF fund ദുരുപയോഗം ചെയ്തു. KMCC care പദ്ധതിയുടെ ഫണ്ടിൽ നിന്ന് 1.5 കോടിയോളം രൂപ gulf ചന്ദ്രയ്ക്ക് വേണ്ടി വകമാറ്റി. KMCC പ്രവർത്തക ഫണ്ട് സ്വകാര്യ സംരംഭത്തിൽ നിക്ഷേപിച്ചു എന്നുള്ളവയാണ് 3 ആരോപണങ്ങൾ. അതേസമയം ഇത് സംബന്ധിച്ച വാർത്തകൾ വാസ്തവവിരുദ്ധമാണെന്ന് Abu Dhabi KMCC president Shukkur Ali Kallungal. പ്രവാസി മലയാളി കുവൈത്തിൽ ബാഡ്മിന്റൺ കോർട്ടിൽ കുഴഞ്ഞു വീണ് മരിച്ചു. എറണാകുളം ജില്ലയിലെ പെരുമ്പടപ്പ് സ്വദേശിയായ ജേക്കബ് ചാക്കോയാണ് ബാഡ്മിന്റൺ കോർട്ടിൽ കുഴഞ്ഞു വീണ് മരിച്ചത്. കുടുംബസമേതം സാൽമിയയിലായിരുന്നു താമസം. OICC care ടീമിന്റെ നേതൃത്വത്തിൽ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള നടപടിക്രമങ്ങൾ ചെയ്തു വരുന്നു. 42 വർഷത്തെ പ്രവാസ ജീവിതം പൂർത്തിയാക്കിയ പ്രവാസി മലയാളിയെ സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. പ്രവാസിയായ ബഷീർ കൊമ്പനെ ബർദുബായി സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് മിലാദ് സംഗമത്തിൽ സാമൂഹ്യ പ്രവർത്തകൻ മുസ്തഫ ഇസ്മായിൽ തുടങ്ങിയവർ ചേർന്ന് ആദരിച്ചത്. മൗലിദ് പാരായണത്തിന് സലാഹുദ്ദീൻ അയ്യൂബ്, സിയാദ്, VK Saleem തുടങ്ങിയവർ നേതൃത്വം നൽകി. ലോകത്തിലെ ആദ്യ പേഴ്സണൽ റോബോ കാർ ദുബായിൽ അവതരിപ്പിക്കാൻ ഒരുങ്ങുന്നു. സിലിക്കൺ വാലിയിലെ ഏജന്റ് AI കമ്പനിയായ ടെൻസർ ലോകത്തിലെ ആദ്യ പേഴ്സണൽ ലെവൽ 4 ഓട്ടോണമസ് വാഹനമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ടെൻസർ റോബോ കാറിനെ ദുബായിൽ അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. സെപ്റ്റംബർ 24-ന് ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിൽ നടക്കുന്ന Dubai World Congress for Self Driving ട്രാൻസ്പോർട്ടിൽ വെച്ച് ഈ ഫ്യൂച്ചറിസ്റ്റിക് വാഹനം ആദ്യമായി പ്രദർശിപ്പിക്കും. എമിറേറ്റിലെ പ്രധാന വിനോദ ആകർഷണങ്ങളിലൊന്നായ ഗ്ലോബൽ വില്ലേജിന്റെ പുതിയ സീസണിലെ വ്യാജ ടിക്കറ്റുകൾ ഓൺലൈനിൽ പ്രചരിക്കുന്നു. തുടർന്ന് ദുബായ് പോലീസ് മുന്നറിയിപ്പ് നൽകി. പ്രവേശന ടിക്കറ്റിന് വലിയ രീതിയിൽ ആവശ്യക്കാരുണ്ടെന്ന് കണ്ടാണ് ഗ്ലോബൽ വില്ലേജിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിന്റെ അതേ രൂപത്തിൽ വ്യാജ ലിങ്കുകൾ തട്ടിപ്പുകാർ പ്രചരിപ്പിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഗ്ലോബൽ വില്ലേജിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് ആണെന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രം ടിക്കറ്റുകൾ വാങ്ങണമെന്ന് ദുബായ് പോലീസ് അഭ്യർത്ഥിച്ചു. ദുബായ് വെസ്റ്റിലെ റംറാം കമ്മ്യൂണിറ്റിയിൽ കെട്ടിടങ്ങൾക്കുള്ളിലും പരിസരത്തും പാമ്പുകളെ കണ്ടെത്തിയതിനെ തുടർന്ന് താമസക്കാർ കനത്ത ജാഗ്രതയിൽ. കുട്ടികളടക്കമുള്ളവർക്ക് രക്ഷിതാക്കൾ മുന്നറിയിപ്പ് നൽകി. കഴിഞ്ഞ രണ്ടാഴ്ചയായി ഇവിടെ പാമ്പുകളെ കണ്ടതായി താമസക്കാർ പറയുന്നു. ഇതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ചിലർ പങ്കുവച്ചിട്ടുണ്ട്. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.